ഹലോ ഹായ്, ഇന്നൊരു ബീട്രൂട്ട് കേക്കാണ് കേട്ടോ. അപ്പോൾ ക്രിസ്മസ് ആയിട്ടൊരു വെറൈറ്റി കേക്ക് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച് യൂട്യൂബ് സെർച്ച് ചെയ്തപ്പോൾ നമ്മുടെ ചിക്കൂസിൻ്റെ അടിപൊളി ബീട്രൂട്ട് കേക്കാണ് കണ്ടത്. അപ്പോൾ അത് വെച്ച് ഒന്ന് ഉണ്ടാക്കി നോക്കി, അടിപൊളി ടേസ്റ്റായിരുന്നു. ഒരു വെറൈറ്റി കേക്ക് തന്നെയാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു, നല്ല സോഫ്റ്റാണ്, സൂപ്പറായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു മീഡിയം സൈസ് 2 ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമ്മൾ ചീകിയെടുക്കണം. അതിന് ശേഷം ഇതാ ഇതുപോലെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി കഴിയുമ്പോൾ ഒരല്പം നെയ്യ് ഒഴിച്ചെടുക്കാം. എന്നിട്ട് ഇതാ 2 കപ്പ് ബീട്രൂട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ 2 കപ്പ് മൈദയ്ക്കാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ 2 കപ്പ് മൈദയ്ക്ക് 2 കപ്പ് ബീട്രൂട്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇതിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് പോയി കിട്ടണം. അതിന് വേണ്ടിയിട്ട് നെയ്യിലൊന്ന് വിളയിച്ചെടുക്കുകയാണ്. ബീട്രൂട്ടിൻ്റെ വെള്ളമയമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമുക്കൊന്നങ്ങ് ഓഫാക്കി വയ്ക്കാം. ഇനി ഇതാ ചുവട് കട്ടിയുള്ളൊരു പാൻ വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ടിതാ ഇതുപോലെ സൈഡൊക്കെ ഒന്ന് ബ്രൗൺ കളറായിട്ട് വരുമ്പോഴത്തേനും നടുക്കൊക്കെ ഒന്ന് സ്പൂൺ വെച്ചൊന്ന് ഇളക്കിയിട്ട് യോജിപ്പിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ പഞ്ചസാര നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളമാണ് വേണ്ടത്. അതിൽ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചെടുത്ത് നമുക്കിതൊന്ന് സെറ്റാക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ ഷുഗറൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന ബീട്രൂട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേക്കിൻ്റെ മേളിൽ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഞാൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കറുത്ത മുന്തിരിയും പിന്നെ ബെറീസും 2 സ്പൂണ് ടൂട്ടി ഫ്രൂട്ടി, കുറച്ച് റിച്ച് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. പിന്നെ നട്ട്സ് ലാസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ ഇതിൽ കിടന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് ഒരുപാട് വറ്റിച്ചെടുക്കണ്ട, കുറച്ച് ലൂസാക്കിയിട്ട്, അല്ലെങ്കിൽ ഇത് തണുത്ത് വരുമ്പോഴൊന്ന് കട്ട പിടിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ മതി. ഇനിയിപ്പോൾ ഇതാ ഒരു കപ്പ് പഞ്ചസാര ഇതാ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3-4 അരയാകുമ്പോൾ 4 ഏലക്കയുടെ കുരു. എന്നിട്ട് ഇതാ അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇനിയിപ്പോൾ കേക്കിലേക്ക് ആവശ്യമായിട്ടുള്ള മൈദയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒരു സ്ട്രെയിനറിൽ ഇട്ട് കൊടുക്കാം, അരിപ്പയിലിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ബേക്കിംഗ് പൗഡർ, അത് ഒരു 2 ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ബേക്കിംഗ് സോഡ അതൊരു 1/2 ടീസ്പൂൺ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പം ഞാനിത് 3 തവണയായിട്ടാണ് കേട്ടോ അരിച്ചെടുക്കുന്നത്. അപ്പോൾ 3 തവണ അരിച്ച് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് ഒരു 2 ടീസ്പൂൺ നട്ട്സ് ഒന്ന് കുത്തി പൊട്ടിച്ചിട്ട് അതിലേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഇതാ 4 മുട്ട എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ കേക്ക് മിക്സറാണ് കേട്ടോ ഇതിനിപ്പോൾ യൂസ് ചെയ്യുന്നത്, പെട്ടെന്ന് പണിയാ തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ 4 മുട്ട എടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് ഹൈ സ്പീഡിൽ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മിക്സിയിൽ ഉപയോഗിച്ചാലും മതി കേട്ടോ മുട്ട അടിക്കുന്നതൊക്കെ. ഞാനിപ്പോൾ പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടിയിട്ട് ഇതെടുത്തതേ ഉള്ളൂ. പിന്നെ 2 ടീസ്പൂൺ വാനില എസൻസ് അതോട് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര അതോട് ചേർത്തെടുത്തിട്ടുണ്ട്. 1 കപ്പ് വെജിറ്റബിൾ ഓയിൽ അല്ലെങ്കിൽ മെൽറ്റാക്കിയിട്ടുള്ള ബട്ടർ അതോടെ ചേർത്തെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ വെജിറ്റബിൾ ഓയിലാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി അത് ഒരു ഹൈ സ്പീഡിൽ ഒരു 2 മിനിറ്റ് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ അരിച്ചെടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മൈദയുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് 1 മിനിറ്റ് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതായത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഷുഗർ കാരമൽ ചെയ്തിട്ട് അതിൽ ബീട്രൂട്ടൊക്കെ ചേർത്തതുണ്ടല്ലോ, ആ മിക്സ് ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന് ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ സ്പാച്ചില വെച്ചിട്ട് ഒന്ന് പതുക്കെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. കണ്ടല്ലേ എന്ത് കളറാണെന്നറിയാമോ ഈ കേക്കിൻ്റെ മിക്സിന്, സൂപ്പറല്ലേ. ഒരുപാട് കുത്തി ഇളക്കാതെ സോഫ്റ്റായിട്ട് വേണം കേട്ടോ ഇതൊന്ന് മിക്സാക്കി എടുക്കാൻ. പിന്നെ ഇതാ നട്ട്സാണ് കേട്ടോ, അത് ഇതാ കുറച്ച് മൈദയിൽ മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ ഇതാ ഒരു 10 ഇഞ്ച് വരുന്ന കേക്കിൻ്റെ ടിന്നാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചിട്ട് ബട്ടർ പേപ്പർ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മളിതാ മിക്സ് ഇതിലേക്ക് ചേർത്തെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുന്നുണ്ട് ലെവലാക്കിയിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒരു 3-4 തവണ ടാപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത് ഓവനിലാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 10 മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. 200 ഡിഗ്രിയിൽ ഒരു 30 മിനിറ്റ്സാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പിന്നെ ഒരു 10 മിനിറ്റ് കൂടി മതി. അപ്പോൾ ദാ അത് വെച്ചെടുത്തിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്നിട്ട് കുറച്ച് ബീട്രൂട്ടും നട്ട്സൊക്കെ ഒന്ന് അതിൻ്റെ മേളിൽ വെച്ചെടുക്കുന്നുണ്ട്. ആദ്യമേ തന്നെ വെച്ചെടുത്തത് താന്നു പോകും. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഒരു 25-30 മിനിറ്റ് അത്രയും മതിയായിരുന്നു കേട്ടോ എനിക്കിത്. അപ്പോൾ ഇതാ ഇതെടുത്ത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പോലെ ചൂടാറട്ടെ. ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിതൊന്ന് ഇതിൽ നിന്ന് എടുക്കുന്നത്. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നന്നായിട്ടിങ്ങ് വിട്ടു പോന്നിട്ടുണ്ട്. സൈഡൊക്കെ ഒന്ന് കത്തി വെച്ചൊന്ന് വരഞ്ഞെടുത്താൽ മതി. അപ്പോൾ അടിയിലത്തെ ബട്ടർ പേപ്പർ അങ്ങ് റിമൂവ് ചെയ്ത് കളയാം.
അപ്പോൾ അത് അടിയൊന്നും ഒട്ടും കരിഞ്ഞു പോവാതെ അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നടുക്ക് ആദ്യം ഒന്ന് കട്ട് ചെയ്തിട്ട് പിന്നെ സൈഡിൽ കൂടെ അങ്ങനെ സ്ക്വയർ ആകുമ്പോൾ നമുക്ക് പീസാക്കി എടുക്കാൻ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇത് 2 കിലോ കേക്കുണ്ട് കേട്ടോ. ഞാനത് ഒന്ന് വെയിറ്റ് ചെക്ക് ചെയ്തപ്പോൾ 2 കിലോ ഉണ്ട്. അപ്പോൾ സെയിൽ ചെയ്യാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇത് ഇതുപോലെ കട്ട് ചെയ്ത് സെയിൽ ചെയ്യാനായിട്ട് സൂപ്പറാണ്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ബീട്രൂട്ട് കേക്കാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസിച്ചുകൊണ്ട് ബൈ.